krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുഞ്ഞ നല്ല മോളല്ലേ, ഇത്രയും വലിയ ശിക്ഷ വേണ്ടടി. അവൻ അവളെ നോക്കി കെഞ്ചി. അവളതിന് മറുപടി പറഞ്ഞില്ല. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ ഹൂടി മേലേക്കുയർത്തി അത് ഊരിയെറിഞ്ഞു. ശ്വാസം വിലങ്ങിയ പോലെ അവൻ അവളെ നോക്കി നിന്നുപോയി. അവളുടെ അർത്ഥനഗ്നമായ മേനി അവനെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ദേഹത്തെ കമരാതെ അവൾ അവനിലേക്ക് ചാഞ്ഞ് എങ്ങനെയുണ്ടെന്ന പോൽ പുരികം പൊക്കി അവനെ നോക്കി. കെട്ടഴിക്കടി എൻ്റെ മുത്തല്ലേ, കൊത്തിയാവുന്നു പെണ്ണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ഞാൻ ചിരിക്കുകയില്ല, സത്യമായിട്ട് ഞാൻ ചിരിക്കുകയില്ല. തമാശ കേട്ടാലും ഞാൻ ചിരിക്കുകയില്ല. അവളെ നോക്കി അവൻ ചിണുങ്ങി. അവൻ്റെ ഭാവം അവളിൽ സന്തോഷം നിറക്കുന്നുണ്ടായിരുന്നു. പിന്നെയും ഓരോന്ന് പറഞ്ഞ് ചിണുങ്ങുന്നവൻ്റെ ചുണ്ടിൽ അവൾ വിരൽ വെച്ച് തടഞ്ഞു. അവൾ അവൻ്റെ ദേഹത്തേക്ക് അമർന്നു. അർദ്ധനഗ്നമായ രണ്ട് ശരീരങ്ങൾ കൂടിച്ചേർന്നതും ഇരുവരുടെയും കണ്ണുകൾ അറിയാതെ കൂമ്പി അടഞ്ഞുപോയി. അവളുടെ ചുണ്ടുകൾ അവൻ്റെ മുഖത്തിലൂടെ ഇടതടവില്ലാതെ അലഞ്ഞു നടന്നു. അവൻ്റെ ചുണ്ടുകളെ കടിച്ച് നുണഞ്ഞു. നാവുകൾ പരസ്പരം നാഖങ്ങളെപ്പോൽ ചുറ്റി വരിഞ്ഞു. അവൻ്റെ ചെവിയെ ചുണ്ട് നാവ് ഉപയോഗിച്ച് അവൾ താലോലിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളെ തൊടാൻ കഴിയാതെ വീർപ്പ് മുട്ടി. കുറ്റിത്താടിയിലൂടെ ചുണ്ടുകൾ ഉരിയുമ്പോൾ ചെറുവേദനയിലും അവൾ ആനന്ദം കണ്ടെത്തി. അവൻ്റെ തൊണ്ടക്കുഴിയും കഴുത്തും ഇടതടവില്ലാതെ അവൾ ഉമിനീർ കലർത്തി ചുംബിച്ചു. ചില സമയം കടിച്ച് നുണഞ്ഞു. അവനിൽ വല്ലാത്ത പരവേശം നിറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ അവളുടെ പേര് വിളിച്ച് കഴുത്ത് വെട്ടിച്ചു. അവളുടെ ചുണ്ടുകൾ തൊണ്ടക്കുഴിയും കടന്ന് താഴേക്കിറങ്ങി. അവൻ്റെ നെഞ്ചിലും മാറിലുമായി അവളുടെ ചുണ്ടുകൾ ഒഴുകി നടന്നു. പല്ലുകൾ അമർത്തി അവന് ചെറിയൊരു നോവ് നൽകി. അവളുടെ കുസൃതിയിൽ അവൻ ശ്വാസം പോലും എടുക്കാൻ മറന്നു പിടഞ്ഞു. അവളെ തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചു ചേർക്കാൻ അവന് കൊതി തോന്നി. ശരീരത്തിലെ ഞരമ്പുകൾ പിടഞ്ഞുയർന്നു. അവളുടെ ചുണ്ടും നാവും അവൻ്റെ ഉറച്ച ശരീരത്തിലൂടെ തെന്നി നീങ്ങി. അവൻ്റെ ശരീരത്തിൻ്റെ ഉയർന്നു താഴ്ന്നു കിടക്കുന്ന നിമ്നോന്നതങ്ങളിൽ അവളുടെ നീണ്ട വിരലുകൾ പതിയെ തലോടി. ചുണ്ടുകൾ ചുംബനങ്ങൾ ചൊരിഞ്ഞു. നാവുകൊണ്ട് തഴുകി, പല്ലുകൊണ്ട് വേദനിപ്പിച്ചു. അവൻ്റെ കാലുകൾ അവളുടെ കാലിനെ ചുറ്റി വരിഞ്ഞു. ചെറുവേദന അവൾക്ക് നൽകി. കൈകളുടെ ബന്ധനമഴിക്കാൻ അവൻ്റെ കണ്ണുകൾ കെഞ്ചുന്നതായി അവൾക്ക് തോന്നി. പക്ഷേ വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ലായിരുന്നു. അവളുടെ ഉമിനീരിൻ്റെ ചൂടും ചുണ്ടുകളുടെ മാർദ്ദവവും അറിയാൻ തുടങ്ങിയതും അവൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടമായിരുന്നു. തലചെരിച്ച് മുഖം പില്ലോയിലേക്ക് അമർത്തി അവൻ പലതും പുലമ്പി വിളിച്ചു. കൈകൾ കെട്ടഴിക്കാൻ ശ്രമിച്ചു. അവൻ്റെ ഉയർന്നു കേൾക്കുന്ന സീൽക്കാര ശബ്ദങ്ങൾ അവളിൽ ആവേശം നിറക്കുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു.
രണ്ടാളിലും വല്ലാത്തൊരു വന്യഭാവം ഉടലെടുത്തിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകവേ അവൾ തളർന്നവൻ്റെ മാറിലേക്ക് വീണു. കിതപ്പുകൾ ഉയർന്നു കേട്ടു. അവൻ്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. വല്ലാത്ത ജാതി അതിക്രമാ പെണ്ണെ നീ എന്നോട് കാണിച്ചത്. നെഞ്ചിൽ പതുങ്ങിക്കൂടി കിടക്കുന്നവളോടായി അവൻ പറഞ്ഞു. എന്തു പറ്റി കണ്ണേട്ടാ? അയ്യോ, എന്തൊരു നിഷ്കളങ്കത. നീ എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചില്ലടി ദുഷ്ടേ. ആരാ കണ്ണേട്ട ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? പറഞ്ഞുകൊണ്ട് അവൾ വാപതി ചിരിച്ചു. ചിരിച്ചോ ചിരിച്ചോ, എൻ്റെ മോള് നന്നായിട്ട് ചിരിച്ചോ. ഈ പണിക്ക് ഞാൻ മറുപടി തന്നിരിക്കും. തെറ്റ് ചെയ്യാത്തവർക്ക് ശിക്ഷ നൽകാൻ ഒരു കോടതിക്ക് അവകാശമില്ല. അവളും വിട്ടുകൊടുത്തില്ല. നീ സൂക്ഷിച്ചോ, ഒരവസരം എനിക്കും വരും. അപ്പം നിനക്കുള്ള പണിഷ്മെന്റ് ഞാൻ ഒരുക്കാം. അവളുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. കണ്ണേട്ടോ, അവൾ കൊഞ്ചി വിളിച്ചു. ഒരു സോപ്പിങ്ങോടെ ഏൽക്കൂല മോളെ. കണ്ണേട്ടിന് ദേഷ്യമായോ ഞാനങ്ങനെ ചെയ്തപ്പോ? ഒന്ന് പോടി വേണേ, ഇത്രയും നല്ല മൊമെന്റ് ഒന്നിന് ദേഷ്യമാവാനോ? ഈ കഴിഞ്ഞ മൊമെന്റ്സ് ഉണ്ടല്ലോ, അത് നീ എൻജോയ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞാൻ ആസ്വദിച്ചിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാ. ഇപ്പോഴും അങ്ങനെ തന്നെയാ. ഒത്തിരി ഇഷ്ടമാടി പെണ്ണെ എനിക്ക് നിന്നെ. ആ സമയം എൻ്റെ കൈ ഇങ്ങനെ തരിക്കായിരുന്നു നിന്നെങ്ങനെ ഞെക്കിപ്പിടിക്കാൻ. അവളുടെ ഇടുപ്പിൽ ശക്തിയായി കൈകളമർത്തി അവൻ അവൾ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൾ വേദന കൊണ്ടൊന്ന് പുളഞ്ഞു. നമുക്കിങ്ങനെ സ്നേഹിച്ചും ശിക്ഷ കൊടുത്തും ജീവിക്കാടി പെണ്ണേ. അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി മുത്തി. അവൻ്റെ സ്നേഹം മുഴുവൻ ആ ചുംബനത്തിലുണ്ടായിരുന്നു. ഇനി ഫയല് നോക്കുന്നില്ലേ കണ്ണേട്ടാ? അവൾ കുറുമ്പോടെ ചോദിച്ചു. ഇനിയൊക്കെ നാളെ നമുക്കിങ്ങനെ കെട്ടി പിടിച്ചുറങ്ങാം പോരെ? അവളെ തന്നോട് ചേർത്ത് അവൻ കണ്ണുകളടച്ചു. അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ച് അവളും കണ്ണുകളടച്ചു. അവൾ ഉറക്കത്തെ പുൽകുന്നവരെ അവൻ്റെ ചുണ്ടുകൾ ഇടതടവില്ലാതൊരു താരാട്ടായി അവളുടെ നെറുകയിൽ അമരുന്നുണ്ടായിരുന്നു. പതിയെ അവനും മയങ്ങി. ഒരു ശരീരവും ഒരു മനസ്സുമായി രണ്ടാളും ചേർന്ന് കിടന്നു. കണ്ണേട്ടാ എഴുന്നേൽക്ക്. രാവിലെ യാദവിന്റെ കൈകൾക്കുള്ളിൽ അവന് നെഞ്ചോട് ചേർന്ന് ചുരുണ്ടുകൂടി കിടന്ന് കണ്ണു തുറക്കാതെയാണ് അവളുടെ വിളി. കുറച്ചുകൂടെ കഴിയട്ടെ കുഞ്ഞാ. അവനും കണ്ണു തുറക്കാതെ അവളെ ചേർത്ത് പിടിച്ച് മറുപടി നൽകി. പക്ഷേ മറുപടി കേൾക്കും മുന്നേ പല്ലവി വീണ്ടും ഉറക്കം പിടിച്ചിരുന്നു. രാവിലത്തെ അലാറം കേട്ട് ഉറക്കം മുറിഞ്ഞതാണ് അവിടെ. സമയം കഴിഞ്ഞു പോയതും യാദവ് കണ്ണു തുറന്നു. റൂമിലേക്ക് വെളിച്ചം വീണ് തുടങ്ങിയിരുന്നു. അവൻ തന്റെ കൈക്കുള്ളിൽ കിടക്കുന്നവളെ തലതാഴ്ത്തി നോക്കി. രാത്രി വൈകി ഉറങ്ങിയതുകൊണ്ട് പല്ലവി ഇപ്പോഴും ഉറക്കമാണ്. അവളുടെ കിടപ്പ് കണ്ട് അവന് ചിരി വന്നു. രാത്രി എപ്പോഴോ തണുത്തിട്ട് പല്ലിക്കുഞ്ഞ് വിറക്കുന്ന പോലെ വിറക്കുന്ന കണ്ടപ്പോൾ ഇട്ടുകൊടുത്താണ് തൻ്റെ ഒരു ടീഷർട്ട്.
അതിനുള്ളിൽ അവളെപ്പോലെ രണ്ടാൾക്കും കൂടി കയറാനുള്ള ഇടമുണ്ട്. ഒരു കയ്യിൽ നിന്ന് ടീഷർട്ട് ഇറങ്ങിയാണ് കിടക്കുന്നത്. ഇരുമാറും പുറത്തേക്ക് അല്പം കാണാം. തണുപ്പായതുകൊണ്ട് കവിളും മൂക്കും സ്വതവേയുള്ള ചുവപ്പിനേക്കാൾ വീണ്ടും ചുവന്നിട്ടുണ്ട്. നെറുകയിലെ സിന്ദൂരം നെറ്റിയിലേക്ക് പടർന്നിട്ടുണ്ട്. ചുണ്ടൽപ്പം പുറത്തേക്ക് ഉന്തി ഉറങ്ങുന്നവളെ കണ്ട് അവന് ചിരി വന്നു. തൻ്റെ ചൂട് പറ്റി കിടക്കുന്നോണ്ടാണ് ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ അവൾ പുതപ്പ് തലവഴി മൂടിയേനെ. യാദവ് മെല്ലെ അവളുടെ കണ്ണിന് മുകളിലേക്ക് ഊതി. നെറ്റിയിലേക്ക് പാറിക്കിടന്നിരുന്ന മുടികളൊന്ന് താളം തെറ്റി. അവളൊന്ന് കുറുകിക്കൊണ്ട് അവനെ ചുറ്റി പിടിച്ചു. ഹോ, എന്തൊരു പാവം! ഇന്നലെ രാത്രി പുലിയായത് ഇവള് തന്നെയാണോ? അവൻ മീശത്തുമ്പ് കടിച്ച് ചിരിച്ചു. ഒപ്പം കുറുമ്പോടെ അവളെ നോക്കി. അവനൊരുപാട് സന്തോഷം തോന്നി. അല്ലെങ്കിലും തൻ്റെ പാതിയാൽ സ്നേഹിക്കപ്പെടുക എന്നത് ഒരു പ്രത്യേക ഉന്മേഷം നൽകുന്ന ഒന്നാണല്ലോ. അവൻ തല താഴ്ത്തി അവളുടെ പുറത്തേക്ക് വെളിവായി നിൽക്കുന്ന ഇടത്തെ മാറിൽ പതിയെ പല്ലമർത്തി. കണ്ണേട്ടാ. അവൾ വേദന കൊണ്ടൊന്ന് കുറുകി. കടിച്ചെടുത്ത നാവ് കൊണ്ട് തഴുകിക്കൊണ്ട് അവനൊന്ന് മൂളി. അതുകൂടിയായത് അവൾ കണ്ണു തുറന്നു. അടങ്ങിയിരിക്കുക കണ്ണേട്ടാ, എനിക്ക് ഉറങ്ങണം. സമയം വൈകി വേണേ, ഇനി നേരത്തെ വിളിക്കാതെ എന്നെ വഴക്കുറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. രാത്രിയിലെ പ്രണയവേഴ്ച കഴിഞ്ഞ് രാവിലെ നേരത്തെ എണീക്കാൻ പല്ലവിക്ക് കഴിയാറില്ല. അതുകൊണ്ടാണ് അവൾ തന്നെ അലാറം വയ്ക്കുന്നത്. പക്ഷേ ക്ഷീണം കാരണം അവൾ വീണ്ടും ഉറങ്ങിപ്പോവും. അതുകൊണ്ടാണ് അലാം കേൾക്കുമ്പോൾ തന്നെ അവൾ യാദവിനെ വിളിക്കുന്നത്. പക്ഷേ ചെക്കൻ പെണ്ണിൻ്റെ ഉറക്കം നോക്കി അങ്ങനെ കിടക്കും. എണീക്കാൻ വൈകിയെന്നറിയുമ്പോൾ യാദവിനോട് വഴക്കിയിട്ട് രണ്ട് ചീത്തയും പറഞ്ഞ് എണീറ്റ് പോകാൻ നോക്കും. പക്ഷെ അവൻ്റെ ഒരു ഉമ്മയിൽ അവളുടെ പിണക്കൊക്കെ ആവിയായി പോവും. എണീക്കാൻ മടിയാണ് കണ്ണേട്ടാ. അവൾ ചിണുങ്ങി. എന്നാ പിന്നെ ഇനി രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾ തലയുയർത്തി അവനെ കൂർപ്പിച്ച് നോക്കി. അയ്യടാ, നേരത്തെ കിടത്തി ഉറക്കുന്ന ഒരാള്. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി. ദേ മനുഷ്യ ചിരിക്കല്ലേ, ഞാൻ വല്ല അതിക്രമവും ചെയ്യും. നീ ചെയ്ത കുഞ്ഞ, എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അതെനിക്കറിയാലോ. എന്നാ നമുക്ക് ഇപ്പൊ ഒന്ന് പ്രേമിച്ചാലോ? അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. കണ്ണേട്ടാ വേണ്ട കേട്ടോ. അവനെ തിരികെ തള്ളിക്കൊണ്ട് കള്ളച്ചിരിയോട് അവളും പറഞ്ഞു. ഓടി. അവൻ ചുണ്ടുകൂട്ടി പരിഭവിച്ച് ബെഡിലേക്ക് നിവർന്നു കിടന്നു. അവളൊരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ താടിയൂന്നി അവനെ നോക്കി കിടന്നു. രാവിലെ നേരത്തെ എണീറ്റ് യോഗയും വർക്കൗട്ടും ചെയ്ത് നടന്ന ചെക്കനാ, ഇപ്പം മഹാമടിയനായിട്ടുണ്ട് കേട്ടോ. മണിക്കുട്ടി എണീറ്റാലിപ്പോ കണ്ണേട്ട് എണീക്കില്ല. അയ്യടി, ആര് പറഞ്ഞു വർക്കൗട്ട് ചെയ്യുന്നില്ലാന്ന്? രാത്രി നന്നായിട്ട് അധ്വാനിച്ച് വിയർത്ത് കുളിച്ച് തന്നെയാ ഞാൻ ഉറങ്ങുന്നേ. അവന്റെ പറച്ചിലേട്ട് അവൾ വാപത്തി ചിരിച്ചു. ഞാനല്ല മടിയൻ, നീയാ മടിച്ചി. എൻ്റെ കുഞ്ഞു മടിച്ച് പാറു. എന്നെ മടിച്ചേക്കിയത് കണ്ണേട്ടനാ. പണ്ടേ ഞാൻ പറയുന്ന എന്നെ ഇങ്ങനെ കൊഞ്ചിക്കണ്ടേ ഞാൻ മടിച്ചാവൂന്ന്.
എനിക്കിപ്പോൾ കൊഞ്ചിക്കാൻ നീയല്ലേ ഉള്ളൂ. എൻ്റെ വാവയിങ്ങ് വന്നോട്ടെ, അപ്പം ഞാൻ എൻ്റെ വാവയെ കൊഞ്ചിച്ചോളാം. തങ്ങളുടെ ഇടയിൽ ഇതുവരെ വന്നിട്ടില്ലാത്തൊരു ടോപ്പിക്കാണ് ഒരു കൊച്ചി എന്നുള്ള പല്ലവി ഓർത്ത്. പല്ലവി യാദവിനെ തല ഉയർത്തി നോക്കി. കണ്ണേട്ടന് ആഗ്രഹമുണ്ടോ നമുക്കിപ്പോൾ ഒരു കുട്ടി വേണമെന്ന്? അവളുടെ ചോദ്യം കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്താ എൻ്റെ കുഞ്ഞിന് ആഗ്രഹമല്ലേ? ഞാനിതുവരെ അതിനെപ്പറ്റി ഓർത്തിട്ടില്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആ, അതാ നല്ലത്. എൻ്റെ കുഞ്ഞിനിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഓർക്കണ്ട. എൻ്റെ പെണ്ണിപ്പോൾ ചെറുതല്ലേ, നമ്മൾ ജീവിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു കുട്ടിയെ പറ്റി നമുക്ക് പിന്നെ ആലോചിക്കാം. അതിനു മുന്നേ ചെയ്തു തീർക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ലേ. ഗായുമാക്ക് കൊടുത്ത വാക്കൊക്കെ നമുക്ക് നിറവേറ്റണ്ടേ? ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഡാൻസേഴ്സിൽ ഒരാളായിട്ട് അറിയപ്പെടണ്ടേ? സ്വന്തമായിട്ടൊരു ഡാൻസിങ് അക്കാദമി തുടങ്ങണ്ടേ? അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിന് ഞാൻ തരും. ഇവിടെ ഈ കുഞ്ഞു വയറ്റിൽ നമ്മുടെ കുഞ്ഞു മണിയെ. അവളുടെ വയറിൽ തലോടി അവൻ പറഞ്ഞു. അപ്പൊ കണ്ണേട്ടൻ പറഞ്ഞതോ വാ വരുമ്പോ എന്നെ കൊഞ്ചിക്കൂലാന്ന്? അവൾ ചുണ്ടുകൂർപ്പിച്ചു. എൻ്റെ കുശുമ്പി പാറു. അവനവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. അവൾ മൂക്ക് തടവി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ ഉമ്മ വെച്ചു. എടീ, ഞാൻ പറഞ്ഞ നമ്മുടെ ഏടത്തിൻ്റെ ഉള്ളിലുള്ള വാവയെ പറ്റിയാ. അതും നമ്മുടെ വാവയല്ലേ, നമുക്കെല്ലാവർക്കും കൊഞ്ചിക്കാനല്ലേ ആ കുഞ്ഞിക്കിളി ഇങ്ങോട്ട് വരാൻ പോകുന്നേ. പിന്നെ എത്ര വാവ ഈ വീട്ടിൽ വന്നാലും എൻ്റെ ഈ കുഞ്ഞ് കഴിഞ്ഞ് എനിക്ക് ആരുള്ളൂ. നിന്നെ കൊഞ്ചിക്കും പോലെ ഞാൻ വേറെ ആരെയാടി കൊഞ്ചിക്കുക? പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി ഇക്കിളിയാക്കി. അവൾ കുണുങ്ങി ചിരിച്ചു. ആ പിന്നെ കണ്ണേട്ടാ, അബിയന്റെ മണിക്കുട്ടിയെ കല്യാണപ്പഴാ നടത്തുന്നേ? ഇപ്പൊ എന്താ അങ്ങനെ ചോദ്യം? അവള് റെക്കമെൻഡേഷൻ ആയിട്ട് വന്നിരുന്നു. ആഹാ, എന്നാ അവളോട് പോയി പറഞ്ഞേര് ഇപ്പൊ നടത്തുന്നില്ലാന്ന്. അതെന്താ? അബി പറഞ്ഞു കല്യാണം അവിടെ PG കൂടി കഴിഞ്ഞിട്ട് മതിയെന്ന്. അല്ലെങ്കിലേ ക്ലാസ്സിൽ പോകാൻ മടിയാ, കല്യാണം കൂടെ കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. മണിക്കുട്ടിയെ പറ്റി ഓർത്തും അവൻ്റെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. അതവൻ്റെ മുഖത്തും പ്രതിഫലിച്ചു. ആ എന്നാ നല്ല കാര്യം, അവൾ നാളെ തന്നെ അബിയനെ ഇവിടെ ഇട്ട് പൂട്ടിയിടും. എന്നിട്ട് അവൾ തന്നെ അബിയനൊരു താലി കെട്ടും. ആ അത് ശരിയാ, പക്ഷെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അവൾക്കൊരു ഭാവി വേണ്ടേ? അവളുടെ ലൈഫ് ഒരു സേഫ് സോണിൽ എത്തിയിട്ട് മതിയെന്ന് അബി പറയുന്നത്. ഒരു ലക്ഷ്യബോധമില്ലാതെ കുഞ്ഞളിച്ച് നടക്കുന്ന പെണ്ണാ. എല്ലാവർക്കും അവളുടെ ആ സ്വഭാവം തന്നെ ഇഷ്ടം. പക്ഷെ നാളെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കാൻ കഴിയണം. അതിന് പഠിക്കണം, ചെറുതാണെങ്കിലും ഒരു ജോലി വേണം. അത് കഴിഞ്ഞ് അബി കല്യാണത്തിന് സമ്മതിക്കൂ. അത്രയും നാളവർ പ്രേമിച്ച് നടക്കട്ടെ എന്ന്. പലവീന്ന് മൂളിക്കൊണ്ട് വീണ്ടും അവനെ ചുറ്റിപ്പിടിച്ചു. യാദവ് പറഞ്ഞ് ശരിയാണെന്ന് അവൾക്കും തോന്നി. പക്ഷേ ഇതറിയുമ്പോൾ മണിക്കുട്ടിയുടെ ഭാവോർത്ത് അവൾക്ക് ചിരി വന്നു. പൊട്ടി പെണ്ണ്. ആ അവര് പ്രേമിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്ത് നമുക്കൊന്ന് പ്രേമിച്ചാലോടി. അവളെ നേരെ കിടത്തി അവൾക്ക് മുകളിലേക്കായി കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. വേണ്ട കേട്ടോ കണ്ണേട്ടാ, സമയം പോയി. ഒരു ഉമ്മയിലൊന്നും നമ്മൾ നിർത്തിയെന്ന് വരൂല. അത് തന്നെയാണടി എൻ്റെ ആവശ്യം. നീ വന്നേടി.
അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ട് ചേർക്കും മുന്നേ അവൻ പറഞ്ഞു. ടീ ഫാക്ടറിയിലെ ക്ലൈന്റ് മീറ്റിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം പല്ലവി യാദവും അബിയും വീണ്ടും ഡാൻസ് പ്രാക്ടീസിലേക്ക് ശ്രദ്ധ തിരിച്ചു. പല ഘട്ടങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ടൈപ്പിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയൊട്ടാകെയുള്ള മത്സരമായതുകൊണ്ട് മുംബൈയിൽ വെച്ചാണ് ഫൈനൽ നടക്കുന്നത്. അതൊരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന മത്സരം. 4 ഘട്ടങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. 20 ടീമിനെയാണ് ഡാൻസ് ഹണ്ടിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ മത്സരത്തിൽ നിന്നും മികച്ച 10 ടീമിനെ സെലക്ട് ചെയ്യും. പിന്നീട് ഈ 10 ടീമിൽ നിന്ന് 5 ടീമിനെ സെലക്ട് ചെയ്യും. മൂന്നാമത്തെ ഘട്ടത്തോടുകൂടി 2 ടീം മാത്രമേ സെലക്ട് ആവൂ. അവസാന ഘട്ട മത്സരത്തിൽ ഈ 2 ടീം തമ്മിലായിരിക്കും മത്സരം നടക്കുന്നത്. അതും ടീമിലൊരു മെമ്പർ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. ഓരോ ഘട്ടങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള ഡാൻസാണ് വേണ്ടതെന്ന് അവർ തീരുമാനിച്ചിരുന്നു. അവസാന ഘട്ട മത്സരത്തിലേക്ക് കടക്കുകയാണെങ്കിൽ യാദവിനിറക്കാനാണ് എല്ലാവരും തീരുമാനിച്ചത്. അത് ധൈര്യപൂർവ്വം അവനെ ഏൽക്കുകയും ചെയ്തു. ഡാൻസ് പ്രാക്ടീസിലേക്ക് കടന്നതിൽ പിന്നെ എല്ലാവരും തിരക്കിലായിരുന്നു. വീട്ടിൽ വന്നാലും മുടങ്ങാതെ അബിയും യാദവും പല്ലവിയും പ്രാക്ടീസ് തുടരും. എങ്ങനെ ഈ തവണ വിൻ ചെയ്യണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എക്സാം കഴിഞ്ഞ് ക്ലാസ്സില്ലാത്തതുകൊണ്ട് മണിക്കുട്ടി അവർക്കൊപ്പം കൂടും. അവർക്ക് വേണ്ട ഹെൽപ്പ് അവളൊരു മടിയും കൂടാതെ ചെയ്തു കൊടുക്കും. പോരാത്തതിന് അബിയുമായി സമയം ചെലവഴിക്കാനും കിട്ടും. അച്ചുവിൻ്റെ വോമിറ്റിംഗ് കുറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങി. വേറെ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ആരും തടസ്സം നിന്നില്ല. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ സമയമാകുമ്പോൾ പത്മിനി അവൾക്ക് വേണ്ട ഫുഡുണ്ടാക്കി ഹോസ്പിറ്റലിലേക്ക് പോകും. ആദ്യ ദിവസം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ ഫുഡിൻ്റെ എല്ലാം സ്മെല്ലടിച്ച് വോമിറ്റ് ചെയ്ത് വയ്യാതെയായി. അതറിഞ്ഞ് പത്മിനി തന്നെയാണ് പറഞ്ഞ് ഫുഡ് ഉച്ചയ്ക്ക് എത്തിക്കാമെന്ന്. ഉച്ച സമയമാകുന്നതിന് മുന്നേ ഉണ്ണി പത്മിനിയെ വിളിക്കാനായി വീട്ടിലേക്ക് വരും. പിന്നെ രണ്ടാളും അച്ചുവിനെ ഫുഡ് കഴിപ്പിച്ചിട്ടാണ് മടങ്ങുന്നത്. ഉണ്ണിക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ദേവനും പത്മിനിയാണ് പോകുന്നത്. ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളെല്ലാം അതുകൊണ്ട് തന്നെ അച്ചുവിനെ അസൂയയോടുകൂടിയാണ് നോക്കുന്നത്. കെട്ടിക്കയറി വീട്ടിൽ നിന്ന് ഇത്രയും പരിഗണന ലഭിക്കുന്ന അച്ചുവിനെ എല്ലാവരും ഭാഗ്യവതിയായിട്ട് തന്നെയാണ് കാണുന്നത്. അച്ചുവിന് അതറിയാം. സ്വന്തം വീട്ടിലായിരുന്നാൽ പോലും താൻ ഇത്രയധികം സന്തോഷവതിയായിരിക്കില്ലെന്ന് അവൾക്കറിയാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ പുതിയ കഥ ആരംഭിക്കുന്നതാണ്. Thank you. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.